അതൊക്കെ ഒരു ബഹുമാനാണ്. അവരെ ഓത്തൊക്കെ ആ ശൈലിയുള്ള ഓത്തൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ അത് പഠിക്കണം എന്നിങ്ങനെ തോന്നിപ്പോകും. കാരണം അത് ഏറ്റവും വലിയ ഒരു സമ്പത്തല്ലേ ആ ഓത്ത്. അതുകൊണ്ട് ഖുർആൻ ഓത്ത് നന്നാക്കണം. നമ്മുടെ കുട്ടികൾക്ക് നന്നായി ഓത്ത് പഠിപ്പിക്കണം. പഠിപ്പിക്കൽ രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ്, സുന്നത്തല്ല. ഖുർആൻ ഓത്ത് പഠിപ്പിക്കണം. മക്കളൊക്കെ നല്ലോണം ഓതാൻ പഠിക്കുന്ന അറിയുന്ന ആളുകളാകണം. പിന്നൊന്ന് പറയട്ടെ, ഖുർആൻ ഓത്ത് ശീലമാക്കണം. കൽബിന്റെ കേട് മാറിക്കിട്ടാൻ, കുശുമ്പും കുറുമ്പും മാറിക്കിട്ടാൻ, ഈമാന് വർദ്ധിക്കാൻ, മുഅ്മിന് ബഹുമാനം കൂടാൻ ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന മുഅ്മിനും ഓതാത്ത മുഅ്മിനും ഒരേപോലെയല്ല. മസലുൽ മുഅ്മിൻ അല്ലദീ യഖ്റഉൽ ഖുർആൻ മസലുൽ ഉത്റുജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഖുർആൻ ഓതുന്ന മുഅ്മിൻ ഓറഞ്ച് പോലെയാണ്. ഓറഞ്ചിനെയാ തങ്ങൾ ഉദാഹരണമെടുത്തത്. ത്വഅമുഹാ ത്വയ്യിബുൻ വരീഹുഹാ ത്വയ്യിബുൻ. ഓറഞ്ചിന്റെ വാസന നല്ല വാസനയാണ്. ആര് വാസനിച്ചാലും ആർക്കും അതുകൊണ്ട് ഇടങ്ങേറ് വരൂല. അതിന്റെ രുചിയോ നല്ല രുചിയാണ്. എന്താണതുകൊണ്ട് സൂചിപ്പിച്ചത്? ഖുർആൻ ഓതുന്ന മനുഷ്യന്റെ രുചി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈമാനാണ്. ആ ഈമാന് നല്ല ഈമാനാണ്. പുറത്തേക്ക് അവനിൽ നിന്ന് വരുന്ന സ്വഭാവമില്ലേ, അവൻ ഖുർആൻ ഓതുന്നവനല്ലേ, നല്ല സ്വഭാവവുമാണ്. അവന്റെ വാസനയും നല്ലതാണ്, അവന്റെ അകവും നല്ലതാണ്, പുറവും നല്ലതാണ്. വാസന വരുന്നത് പുറത്തല്ലേ സഹോദരങ്ങളെ, രുചി കിടക്കുന്നത് ഉള്ളിലല്ലേ. ഖുർആൻ ഓതുന്ന മനുഷ്യന്റെ ഉള്ളും പുറവും വിശുദ്ധമാണ്. ഖുർആൻ എന്നും ഓതുന്നവനും എന്നും ഖുർആൻ ഓതാത്തവനും മാറ്റമുണ്ട്. മസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത വിശ്വാസിയുടെ ഉദാഹരണം മസലുത്തംറ, കാരക്ക പോലെയാണ്. ലൈസ ലഹാ റീഹുൻ, അതിന് വാസനയില്ല. വതഅമുഹാ ത്വയ്യിബുൻ, അതിന്റെ രുചി നല്ല രുചിയാണ്. കാരക്കക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ മനുഷ്യന്റെ ഉള്ള് നല്ല ഉള്ളാണ്, ഈമാനുണ്ട്. ആ ഈമാനിന് പ്രസരിപ്പ് വേണം, ആ ഈമാനിന് കാതല് വേണം, ആ ഈമാന് മറ്റുള്ളവരിലേക്ക് പ്രകാശം ചുരത്തണം. അതിനെന്ത് വേണം? അതിന് ഖുർആൻ ഓതണം. ഉപ്പമാര് ഉമ്മമാര് ഖുർആൻ ഓതുന്നവരാകണം. എന്നാൽ മക്കളിലും അത് ശീലമാകും. ഭർത്താവ് ഖുർആൻ ഓതുന്ന ആളാകണം, എന്നാൽ സഹധർമ്മിണിയിലും ഖുർആൻ ഓത്ത് ശീലമാകും. അതേ നമ്മുടെ ഉസ്താദുമാര് ഖുർആൻ എന്നും ഓതുന്നവരാണ്, ശിഷ്യന്മാരായ നമ്മളും എന്നും ഖുർആൻ ഓതേണ്ടവരാണ്. അവർ ഓതും പോലെ നമ്മളും ഓതി പതിവാക്കേണ്ടവരാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഖുർആൻ വിടാതെ ഓതി ഓതി ഖുർആനിന്റെ മധുരം ആസ്വദിച്ചപ്പോൾ അവസാന സമയത്ത് രോഗം കലശലായപ്പോഴും മനസ്സിന്റെ